പ്രശാന്ത് ഏട്ടാ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിരുന്നു കേരളത്തിൽ എയിംസ് വരുമോ ഇല്ലയോ എന്നുള്ളത്. സുരേഷ് ഗോപി ജയിച്ചു, കേന്ദ്രമന്ത്രിയായി. അദ്ദേഹത്തിനോട് നിരന്തരം ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നലെ കേരളത്തിൽ നിന്ന് പോയ ലോക്സഭാ അംഗങ്ങൾ ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്കെതിരെ പ്രതിഷേധ സ്വരവുമായി എഴുന്നേൽക്കുന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങൾ രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ അതാകാം, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, എനിക്ക് സംരക്ഷണം തരുമെന്ന് അദ്ദേഹം സ്പീക്കറോട് ആവശ്യപ്പെടുന്നു. കെ സി വേണുഗോപാലൊക്കെ പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഇതേ നദ്ദ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ എയിംസ് പരിഗണനയിലുണ്ട്, കേരളത്തിന് തരും എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ അത് അനുവദിച്ച് കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത, നദ്ദ പറഞ്ഞിരിക്കുന്നു, പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, കേരളത്തിൽ എയിംസ് വരും എന്നുള്ളതാണ്. എന്താണ് അതിനകത്ത് രാഷ്ട്രീയം?
രാഷ്ട്രീയമൊന്നുമില്ല, ഇനി എയിംസ് വരും. അത് സുരേഷ് ഗോപിയുടെ ഇടപെടലുകൊണ്ട് എയിംസ് വരാൻ പോകുന്നത്. ആ എയിംസ് വരും എന്നുള്ളതിനെപ്പറ്റി ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ കെ സി വേണുഗോപാലെല്ലാം കൂടെ എയിംസിനെതിരെ പ്രതിഷേധം നടത്തിയത്. ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രതിഷേധം കൊണ്ടാണ് ആ സാധനം അല്ലെങ്കിൽ എയിംസ് വരുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയം. രാഷ്ട്രീയ ഗിമിക്ക് മാത്രമേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ളല്ലോ. അല്ലാതെ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനകത്ത് എയിംസ് വര വരുന്നില്ല അല്ലെങ്കിൽ വന്നില്ല എന്ന് പരാതി പറയുന്ന കെ സി വേണുഗോപാൽ എന്തുകൊണ്ട് അതിൻ്റെ പത്ത് കൊല്ലം ഭരിച്ചിരുന്നപ്പോൾ ഇവിടെ എയിംസ് കൊണ്ടുവന്നില്ല? കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയല്ലായിരുന്നു?
അതെ, ഒരു ഘട്ടത്തിൽ അഞ്ച് അഞ്ച് പേര് ആറ് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഇവിടുന്ന് വയലാർ രവി ആറ് കേന്ദ്രമന്ത്രിമാർ വരെ ഒരു ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്രമന്ത്രിയല്ലായിരുന്നു? തിരുവനന്തപുരത്തെ നമ്മുടെ എം പി ഉണ്ടല്ലോ വിശ്വപൗരൻ ശശി തരൂർ കേന്ദ്രമന്ത്രിയല്ലായിരുന്നു?
ശശി തരൂർ,
വയലാർ രവി കേന്ദ്രമന്ത്രിയല്ലായിരുന്നു? ഏറ്റവും രണ്ടാമത്തെ കേന്ദ്രമന്ത്രിയല്ലായിരുന്നോ നമ്മുടെ എ കെ ആന്റണി?
എ കെ ആൻ്റണി.
ഇവിടെ എന്തോ കൊണ്ടുവന്നു? ഒരു പുല്ലും കൊണ്ടുവന്നില്ല. ഇപ്പോഴും ഇവിടുത്തെ വിഡ്ഢികളായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ തിമിരം ബാധിച്ച ഈ ബി ജെ പിയെ കാണുമ്പം വേറെ ചില ചിത്രത്തിൽ കണ്ണിൽ കൂടി കാണാൻ പറ്റുന്നവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഇല്ല കോഴിക്ക് മുല വരുമെന്ന് പറയുന്ന പോലെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നും വീണ്ടും ഇന്ത്യ കോൺഗ്രസ് ഭരിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന കുറേ ആൾക്കാർ ഇന്നും കോൺഗ്രസിനകത്തുണ്ട്. ഈ ഇന്നലത്തെ സമരം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഒരു നാറിയ സമരമാണ്. നിങ്ങൾ ഈ ജോൺ കണ്ടിട്ടില്ലേ? ജോണിൻ്റെ കൊല്ലത്തൊക്കെ പൂരം കാണുമല്ലോ. ഈ ആന എഴുന്നള്ളിക്കുന്നതിൻ്റെ ഫ്രണ്ടില്ലേ, നല്ല ഒന്നാം തരം ഗജവീരന്മാരെ എഴുന്നള്ളിക്കുന്നതിൻ്റെ ഫ്രണ്ട് ചില ആൾക്കാരിങ്ങനെ കവച്ച് കവച്ച് ഞെളിഞ്ഞെളിഞ്ഞ് നടക്കും.
അതെ,
ഈ നടക്കുന്നവൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ആനയെ എഴുന്നള്ളിക്കുന്നത് അല്ലെ ആനയെക്കാട്ടി വലിയൊരു സാധനം എന്ന് പറഞ്ഞതുപോലെയുള്ളൂ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരാളുടെ മുമ്പിൽ കയറി കവച്ച് കവച്ച് ഞെളിഞ്ഞ് ഞെളിഞ്ഞ് നടന്ന് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് എന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രതാശ്രമം ശ്രമം സുരേഷ് ഗോപിയുടെ കെയർ ഓഫിലെ എയിംസ് ഇവിടെ വരത്തുള്ളൂ. അത് തൃശ്ശൂർ തന്നെ സ്ഥലം കണ്ടെത്തി സുരേഷ് ഗോപി തൃശ്ശൂർ തന്നെ കൊണ്ടുവരും.
വരുത്തുള്ളൂ.
അതിനെ ഇവിടുത്തെ അല്ലെങ്കിൽ ബി ജെ പി അനുവദിക്കത്തുള്ളൂ. ഇത് എയിംസ് എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയാണെങ്കിലും ഇതിനകത്തെല്ലാം ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ. ഇവരെല്ലാം കളിക്കുന്ന പോലെ രാഷ്ട്രീയം ബി ജെ പിക്കും ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
ഇത് കോഴിക്കോട് കൊണ്ടുവരുമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
ബി അല്ല കോഴിക്കോ
വീണ വീണ വിജയനും പറഞ്ഞ് കോഴിക്കോട് കിനാലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലമെടുത്തിട്ടുണ്ട്.
അവിടെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി കൊടുക്കാമെന്നായിരിക്കും പിണറായി വിജയനും അല്ലെങ്കിൽ വീണ ജോർജും ഒക്കെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു താല്പര്യം കാണും. കോഴിക്കോടെന്ന് പറയുന്ന സ്ഥലത്തിന് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടല്ലോ, അതാണല്ലോ കോഴിക്കോടെന്ന് പറയുന്ന ആ സ്ഥലത്തിന് ഇത്രയും ഒരു താല്പര്യം കാണിക്കുന്നത്.
ഉം.
പക്ഷേ ആ താല്പര്യത്തിനപ്പുറം ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ സ്ഥലം കണ്ടെത്തി തൃശ്ശൂർ എം പി സുരേഷ് ഗോപി കൊടുക്കുകയാണ്. തൃശ്ശൂർ വരത്തില്ലേ? ആദ്യത്തെ പരിഗണന തൃശ്ശൂരിന് തന്നെയാണ്. ബി ജെ പി അതിപ്പോൾ എല്ലാവരും ഇനി വേണമെന്ന് എല്ലാവരും പറയും.
കാസർഗോഡ് വേണമെന്ന് പറഞ്ഞിട്ട് രാജ്മോഹൻ പിന്നാക്കം നിൽക്കുന്ന ജില്ലയാണ്.
കാരണം ഇപ്പം ഈ ഇരുപത് എം പിമാരുള്ളതിൽ ഇപ്പോൾ ഈ വരുമെന്ന് കണ്ടുകൊണ്ട് ഇനി എല്ലാവരും പറയും.
ഉം.
കാരണം ഇങ്ങനൊന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഉം.
പണ്ടേ ആ റോഡേ കൂടെ ഒരു ആന നടന്നുപോയി. അപ്പം ഒരു കഥയ്ക്ക് പുറകിൽ ഒരു കഥ പറയും, ആന നടന്നുപോയി. അപ്പം വീട്ടിലിരുന്ന വല്യപ്പൻ പറഞ്ഞാൽ ആ കൊച്ചു ചെറുക്കൻ റോഡിൽ നിന്ന് ആനയെ കണ്ടു, നില നീ ആനയൊന്ന് ചോദ്യമിടാൻ ചോദിച്ചു പറഞ്ഞു. അപ്പം ഈ എന്തോ അപ്പം അങ്ങനെ പറയുന്നത്, ആ ആനയെ തരുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഈ ചെറുക്കൻ ആനയെ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ആനയെ ആനക്കാരൻ ഇങ്ങനെ നോക്കിച്ച് നടന്നങ്ങ് പോയി.
ഉം.
അപ്പം ഈ വീട്ടിൽ ചെന്ന് ചോദിച്ചു, അപ്പൂപ്പ ഈ ആനയെ തരുമെന്ന് ചോദിച്ചു എന്നെ ഒരു അല്ലെങ്കിൽ എന്തോ കളിയാക്കുന്നതിന് വേണ്ടിയില്ലേ ആന തരുമോ, അങ്ങനെ ആരെ അങ്ങനെ അങ്ങനെ ആരെങ്കിലും ആനയെ തരുമോ അങ്ങനെ സമയം.
ഉം.
അന്നേരം അപ്പൂപ്പൻ പറഞ്ഞ്, എൻ്റെ പൊന്നുമോനെ ഈ ആനയും കൊണ്ട് അവൻ റോഡേ പോവുക, ഇത് നാശം പിടിച്ചതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പോവുക, അല്ലെങ്കിൽ ഇതിനെ വളർത്താൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നീ ചോദിക്കുമ്പോൾ അയാൾ തന്നിച്ചു എന്ത് ചെയ്യും, അല്ലെങ്കിൽ നിനക്ക് ഈ ഒരു ചോദ്യമല്ലേ ഉള്ളൂ മിച്ചം എന്ന് പറയുന്നത് പോലെ ഈ പത്തൊൻപത് എം പിമാരും ഇരുപത് എം പിമാരും നാളെ കാലത്തെ ഞങ്ങൾക്ക് എയിംസ് വേണം ഞങ്ങൾക്ക് എയിംസ് വേണമെന്ന് പറയും.
ഉം. അതെ. ഉം.
ഏതെങ്കിലും കാരണവശാൽ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് എയിംസ് അവിടെ സ്ഥാപിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈ സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞാൽ വിശാലമായിട്ട് കിടക്കില്ലേ മനസ്സ്, വേണമെങ്കിൽ വിശാല മനസ്സ് കൊണ്ട് വേറെ എവിടെയെങ്കിലും സ്ഥാപിച്ചോട്ട് അങ്ങ് തീരുമാനിക്കുക.
ഉം.
പുള്ളി ഇത് പിടിച്ചോണ്ട് വരും. എയിംസ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് ഇവിടെ കേരളത്തിലുണ്ടാവും, അത് ഞാനിവിടെ കൊണ്ടുവരും, അത് എൻ്റെ ഒക്കെ എവിടെയൊന്നും ഇല്ലെന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അവർ സംസാരിച്ച് അതിൻ്റെ ധാരണ എത്തിയിട്ടുണ്ട്. എനിക്ക് അതിന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
ഉം.
അതിനകത്ത് ജോർജ് കുര്യനും അതിനകത്ത് വ്യക്തമായ നിലപാടെടുത്ത് എയിംസ് വേണമെന്ന് പറയുന്നു. ജോർജ് കുര്യൻ പക്ഷേ തൃശ്ശൂർ തന്നെ വേണമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ എയിംസ് ഇവിടെ വരും. ഞാനീ പറഞ്ഞതുപോലെ പത്തൊമ്പത് പേര് സംസാരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു തൃശ്ശൂർ ലോക്സഭ മാറി ഏതെങ്കിലും ഒരു ലോക്സഭയിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ടുകൊണ്ടാണെന്ന് പറയില്ലേ, ആനയുടെ കാര്യം പറയുന്നത് എന്നുപോലുള്ള രാഷ്ട്രീയമേ ഇപ്പം ഉള്ളൂ.
ഉം.
അല്ലാതെ കേരളത്തിൽ നിന്ന് ഈ പോയ എം പിമാരെ കൊണ്ട് സുരേഷ് ഗോപിക്കപ്പുറം ഇവിടെ ഒരു വികസനവും കേന്ദ്രത്തിൽ കേന്ദ്രം അനുവദിച്ചു അല്ലെങ്കിൽ അറിഞ്ഞു കൊടുക്കുന്നതല്ലാതെ ഒന്നും നടത്തിക്കൊണ്ട് വരാനോ അല്ലെങ്കിൽ നടത്താനോ താല്പര്യമുള്ള എം പിമാരില്ല. അതുണ്ടായിരുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ കിടന്ന് പറയുന്നതല്ലാതെ ഒരു കാര്യവും കൊണ്ടുവന്നോ അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ നിന്ന് കൊണ്ടുവരുന്നതിനൊരു ശ്രമം നമുക്ക് ബോധ്യപ്പെട്ടതോ ആയിട്ട് നാം എൻ്റെ അറിവിലില്ല. ഇനി ജോൺ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല എം പിമാരെ കൊണ്ട്. കാരണം എലക്ഷൻ വരും, അതായത് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എലക്ഷൻ ഫണ്ട് ഒരു ഒരു ഘട്ടത്തിൽ നമ്മളുടെ ചാനൽ തന്നെ പരിശോധിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപ കഴിഞ്ഞ അഞ്ച് കൊല്ലം അനുവദിച്ചതിനകത്ത് ഒൻപത് കോടി രൂപയ്ക്കപ്പുറം ഒൻപത് കോടി ഏഴ് കോടിക്കപ്പുറം വിനിയോഗിച്ച എം പിമാരില്ല.
ഉം.
കാരണം ഒരു പ്രോജക്റ്റ് വിനിയോഗിച്ചത് എന്തിനാണെന്ന് അല്ലെങ്കിൽ ആ കാശ് ചെലവാക്കിയത് എന്തിനാണെന്ന് കൃത്യമായ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചാലേ ബാക്കി പൈസ അനുവദിക്കത്തുള്ളൂ.
ഇല്ല. ഉം. ഉം.
അതിന് പോലും തയ്യാറാവാത്തതും ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലും സമയം കണ്ടാത്തതും അല്ലെങ്കിൽ അതിന് കഴിവില്ലാത്തതുമായിട്ടുള്ള എം പിമാരും ഒക്കെ ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാർലമെൻറ്റിലേക്ക് വർത്തമാനങ്ങളും സംസാരങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണുന്നതാണല്ലോ. അതിനപ്പുറമായിട്ട് നമുക്ക് ജോൺ ബ്രിട്ടാസിനെയും പിന്നെ തിരുവനന്തപുരം എം പിയെയും അല്ലെങ്കിൽ ഈ കൊല്ലത്തെ എം പിയെയും ഇപ്പോൾ പോയ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഷാഫി പറമ്പിലും ഒക്കെ ഉള്ളൂ അവർ ഭാഗ്യമായിട്ട് കാണാനാണ് നമ്മുടെ മനസ്സിലായി.
ഷാഫി പറമ്പിൽ,
ബാക്കിയുള്ളവരൊക്കെ എന്ത് പറയുന്നു എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല. പറയുന്നതെല്ലാം അവിടുത്തെ ഈ വലിയ ടെൻഷൻ അടിച്ചിരിക്കുന്ന ബാക്കി എം പിമാർക്ക് കോമഡി അല്ല മനസ്സിലാവുന്നില്ല, അവർക്കൊരു കോമഡി സ്കിറ്റ് പോലെ മനസ്സിലാവുന്നുണ്ടോ?
അവർക്ക് മനസ്സിലാവണമെന്നില്ല.
ഈ ചിരിക്കുന്നില്ല, പുറമേ പട്ട ചിരിക്കുന്നില്ലെങ്കിലും ഇത് കേട്ടിട്ടൊരു കോമഡി സ്കിറ്റ് കാണുന്ന പോലെ. കാരണം ഭയങ്കര ടെൻഷനിലൊക്കെ ഇരിക്കുന്ന എം പിമാർക്കൊക്കെ ഈ കേരളത്തിലെ എം പിമാരുടെ പ്രസംഗം, നമ്മുടെ ഈ റഹീമിൻ്റെയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ പ്രസംഗം, ഈ പ്രതാപിൻ്റെയൊക്കെ പ്രസംഗം, അല്ലെങ്കിൽ നമ്മുടെ പാട്ടുകാരി കൊച്ചുണ്ടായിരുന്നു ഇപ്പോൾ ജയിച്ചില്ലെന്നേ ഉള്ളൂ, അതിൻ്റെയൊക്കെ ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞ അഞ്ച് കൊല്ലവും അല്ലെങ്കിൽ പത്ത് കൊല്ലമൊക്കെ ആയിട്ട് അവർ സമയം കളയുന്നതല്ലാതെ നമുക്ക് കേരളത്തിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കേരളത്തിനകത്തുനിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പിമാർ കേരളത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഒരു കാര്യവും രാജ്യസഭയിലും ലോകസഭയിലും അവതരിപ്പിച്ച് കൊണ്ടുവന്നതായിട്ട് കഴിഞ്ഞ ഈ അടുത്ത കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇത് ആവശ്യപ്പെടുന്നതോ അതിൽ ചോദ്യം ചെയ്യപ്പെടുന്നതോ ആയ ഒരു ജനത കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാകുന്നില്ല. വരുമ്പോൾ ഏതെങ്കിലും ജാതിയുടെ മതത്തിൻ്റെയും വർഗത്തിൻ്റെയും അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ കെയർ ഓഫ് പറഞ്ഞ് ഇവിടെ താല്പര്യവും താല്പര്യമില്ലായ്മയൊന്നും വിഷയമല്ല. ചില ജാതിയും അല്ലെങ്കിൽ വർഗീയതയും ഒക്കെ അജണ്ടയാക്കി മുന്നോട്ട് പോകുന്ന ഏറ്റവും പ്രബുദ്ധരെന്ന് കാണുന്ന കേരളക്കാരാണ് അതിലേറ്റവും മുൻതൂക്കത്തിലും അല്ലെങ്കിൽ മുൻപന്തിയിലും നിൽക്കുന്നതെന്നും മനസ്സിലാക്കാണ് നമ്മൾ കാണിച്ചത്. ഒരു കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്പം എയിംസിലിനിയും സുരേഷ് ഗോപി കൊണ്ടുവരുന്നത് കൊണ്ട് ചില ആൾക്കാരൊക്കെ കയറുമോ തന്നെ സംശയമാണ്, മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി വൈറൽ ഫീവറൊക്കെ ആയിട്ട് ആശുപത്രി കിടന്നപ്പം അദ്ദേഹം ഈ ദുരന്തമുഖത്ത് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന വ്യാജ പ്രചരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ആരൊക്കെയോ വന്നു ആരൊക്കെയോ വന്നില്ല എന്നുള്ളതല്ല, സുരേഷ് ഗോപി വന്നില്ല. അതിനപ്പുറം ബി സുരേഷ് ഗോപിക്ക് വയ്യായിരുന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞുവിട്ട ജോർജ് കുര്യൻ അവിടെ നടത്തിയ പ്രവർത്തനത്തെപ്പറ്റി വർണ്ണിക്കാനൊന്നും ആയിരുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി അവിടെ വന്നില്ല. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണെന്നുള്ള രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില വർഗീയ ശക്തികൾ അല്ലെങ്കിൽ അതിനാക്കം കൊടുക്കുന്ന ചില ആൾക്കാർ, അവരൊക്കെ ഇനിയും എയിംസ് വന്നാൽ കയറുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കയറിയാലും ഇല്ലെങ്കിലും കേരളത്തിൽ എയിംസ് വരും. അതിന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ ഇടപെട്ട് കഴിഞ്ഞു. ബി ജെ പി താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അത് അവർ അവർ ആഗ്രഹിക്കുന്നിടത്തായിരിക്കും, സുരേഷ് ഗോപി പറയുന്നിടത്തായിരിക്കും. അതിന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് ശരിയാവുമെന്ന് എന്ന് പറയുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതായത് ഈ എയിംസ് ഇപ്പോഴാണ് വലിയ ചർച്ചയാകുന്നത്, എയിംസ് വന്നേ തീരൂ എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ച ഇപ്പം കാര്യമായി ഉണ്ടാകുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതലാണ്, സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കാൻ തുടങ്ങിയ സമയം മുതലാണ് ആ എയിംസ് നമ്മൾ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. നേരത്തെ എയിംസ് വരും, അല്ലെങ്കിൽ കോച്ച് ഫാക്ടറി വരും, അല്ലെങ്കിൽ ശബരി റെയിൽപാത വരും, ഇങ്ങനെയൊക്കെ വന്ന് പ്രോജക്റ്റുകൾ വരും, നടപ്പിലാക്കുമെന്ന് പറയുന്നല്ലാതെ ഇതൊന്നും നമ്മൾ നടപ്പിലായി കണ്ടിട്ടില്ല. പക്ഷേ ഈ എയിംസിൻ്റെ കാര്യത്തിൽ എയിംസ് വേണം എന്ന് എം പിമാർ പറയുന്നു, ആ ഒരു ചർച്ചയായി നിൽക്കുകയാണ്, എയിംസ് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ.
അല്ലേ, അത് മനസ്സിലായില്ലേ?
കേരളത്തിന്.
കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണത്തിൽ കേരളത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു ചർച്ച നിങ്ങൾ വന്നു കണ്ടില്ല.
ഉം.
ബഡ്ജറ്റ് അവതരണത്തിൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അത് മൊത്തത്തിൽ അവതരിപ്പിച്ചതിന് ശേഷം അതിൻ്റെ വീതം വെപ്പ് അങ്ങനെ ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക ചില പ്രത്യേക സംസ്ഥാന രൂപീകരണത്തിനൊക്കെ ചില ബഡ്ജറ്റ് വൻ തുകകൾ മാറ്റിവെച്ചെന്നുള്ളതല്ലാതെ ബാക്കിയുള്ള പ്രധാനപ്പെട്ടതല്ലാത്ത തുകകൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ വിനിയോഗം ഇന്ന ഇന്ന ഹെഡിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന തുക ആവശ്യപ്പെടുന്നതനുസരിച്ച് അതാത് സംസ്ഥാനങ്ങളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ജോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ഈ ബഡ്ജറ്റിന് ശേഷം ഇവിടെ പറഞ്ഞില്ലയോ, സുരേഷ് ഗോപിക്ക് ഒന്നും കൊടുത്തില്ല, കേരളത്തിനൊന്നും കിട്ടിയില്ല, രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടെ ഉണ്ട്. അതായത് വ്യാജ പ്രചരണം പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
ഉം.
സുരേഷ് ഗോപി ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞതുപോലെ എയിംസ് എന്ന് പറയുന്ന സാധനം ഇവിടെ ആവശ്യമുണ്ടായിരുന്നെങ്കിൽ, കേരളത്തിന് ആവശ്യമുണ്ടായിരുന്നെങ്കിൽ വളരെ കാലം ദീർഘദൂരമായിട്ട് ഈ കഴിഞ്ഞ പത്ത് കൊല്ലോ അതിൻ്റെ മുമ്പത്തെ പത്ത് കൊല്ലമൊക്കെ ഉണ്ടല്ലോ, അന്നൊന്നും ഒരു എം പിയും ആവശ്യപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ ലോകസഭയിൽ സംസാരിച്ചതായിട്ടോ ഒരു നിവേദനം കൊടുത്തതായിട്ടോ ചർച്ചയായിട്ടോ ഒന്നും ഇവിടെ നമ്മൾ കണ്ടില്ല. ജോ ജോൺ പറഞ്ഞത് തന്നെ.
അതെ.
ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയാണ്.
ഉം.
അപ്പം ഇവർ വിചാരിക്കുന്ന എയിംസ് കിട്ടത്തില്ല. അപ്പോൾ എയിംസ് കിട്ട ആവശ്യമുണ്ടായിട്ടില്ല, എയിംസ് കിട്ടിയില്ലേലും വന്ന് വന്ന് കുഴപ്പമില്ല, എയിംസ് കിട്ടാത്തതിൻ്റെ കാരണക്കാർ ബി ജെ പി ആണെന്ന് പറയാമല്ലോ, ബി ജെ പി ഒന്നും ചെയ്തില്ലെന്ന് പറയാമല്ലോ. അപ്പോൾ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ പുറത്ത് എന്തെങ്കിലും രീതിയിൽ ഒരു ആരോപണം വെക്കാനൊക്കുമെങ്കിൽ അത് എയിംസിലൂടെ ആയിക്കോട്ടെ, ബാക്കി ആരോപണങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അത് എയിംസിൽ കൂടി ആയിക്കോട്ടെന്ന് എന്നുള്ളതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. അതായത് ഇവരുദ്ദേശിക്കുന്നത് യാതൊരു കാരണവശാലും ഈ എയിംസ് കേരളത്തിൽ വരാൻ സാധ്യതയില്ല, പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ സുരേഷ് ഗോപി വന്നതുകൊണ്ടും ഇവർക്ക് വരുമോ വരത്തില്ലയോ എന്നുള്ള പ്രതീക്ഷയില്ല. സുരേഷ് ഗോപി ഇത് കൊണ്ടുവരും, സുരേഷ് ഗോപി തീരുമാനിച്ചിട്ടുണ്ട്. എയിംസ് സുരേഷ് ഗോപിയുടെ എലക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ പോലും കേരളത്തിൽ എയിംസ് കൊണ്ടുവരുന്നതിനുള്ള താല്പര്യമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ശേഷം അത് വളരെ കൃത്യമായിട്ട് ഇവിടെ വരുന്നൊരവസ്ഥയാണ്. പക്ഷേ ഇവിടെ ചെയ്യേണ്ടത് എയിംസ് കൊണ്ടുവരുന്നതിനാവശ്യമായ അതിന് പ്രാപ്തമായ സ്ഥലം കണ്ടെത്തി കൊടുക്കുന്നതിന് കേരളത്തിലെ ഭരണകക്ഷി അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന അവരും അതിന് അത് വേണ്ടിടത്ത് M P M L A എല്ലാം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
അതിനുവേണ്ടിയുള്ള ശ്രമം നേരത്തെ കോച്ച് ഫാക്ടറികൾ അനുവദിച്ചില്ലായിരുന്നു. എത്രയായിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് കേരളത്തിൽ ഇങ്ങനെ അനുവദിച്ചു അനുവദിച്ചു എന്ന് പറഞ്ഞ് ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്. ഈ സാധനം ഏതെങ്കിലും ഒരു സാധനം കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ ബഡ്ജറ്റിലൊന്നും അനുവദിച്ചില്ലെന്ന്. നേരത്തെ അനുവദിച്ച കോച്ച് ഫാക്ടറിക്ക് എന്ത് ചെയ്യും? കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമയത്തിരുന്ന കോച്ച് ഫാക്ടറികൾ എന്തെല്ലാം അനുവദിച്ചത്? എവിടെയായിരുന്നു? തൃശ്ശൂരോ?
കഞ്ചിക്കോട്.
കഞ്ചിക്കോട്. കഞ്ചിക്കോട് ഫാക്ടറി ഫാക്ടറിയിൽ നിന്ന് ഇപ്പോൾ കോച്ചുകൾ ഇറങ്ങി പറക്കി അങ്ങ് വിദേശത്ത് വരെ കൊടുക്കുക. മനസ്സിലായില്ലേ? എന്ത് ചെയ്യാ? അത് ഈ ഈ പറയുന്നതല്ല, കായംകുളംകാരുടെ കല്യാണം പോലെ ഈ പറയുന്നതല്ല, വേറെ ഒന്നുമില്ല. ബ്രോക്കർ പറയും നൂറ് പവനും ഇരുപത്തഞ്ച് ഏക്കർ, എന്നിട്ട് അവസാനം പറയും ഈ പറയുന്നതല്ല ഒന്നും വരുന്നത്, ഈ ബ്രോക്കർ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു അവരുടെ സമയത്ത്. അതുപോലെ ആവത്തില്ല. എയിംസ് ഇവിടെ വരും, അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെ അല്ലായിരുന്നല്ലോ പത്ത് കൊല്ലം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രസ്താവന നടത്തി തൊട്ട് പിന്നാലെ നോക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു സംവിധാനമാണ് നരേന്ദ്രമോദിയുടെ കെയർ ഓഫിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മനസ്സിലാവുന്നു? ഇന്നത് അനുവദിച്ചിരിക്കുന്നു, അന്നേരം അവിടെ ചെന്ന് നോക്കി അത് കാണും.
അല്ല, അനുവദിക്കുക അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു കാലത്ത് ആ പറച്ചിലല്ലാതെ വേറെ ഒന്നുമില്ലാത്ത കുറേ ഭരണാധികാരികളെയും സംവിധാനവും ഒക്കെ ആയിരുന്നല്ലോ ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടും കണ്ടത്.
അതെ അതെ അതെ
ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ കാണും, അനുവദിച്ചില്ലെന്ന് പറഞ്ഞാൽ അവിടെ കാണത്തില്ല. ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും. അപ്പം ഇവിടെ എയിംസ് വരുമെന്ന് പറഞ്ഞാൽ വരും, അത് സുരേഷ് ഗോപി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. സുരേഷ് ഗോപിക്ക് എവിടെ താല്പര്യം? അത് തൃശ്ശൂർ അനുവദിക്കാനാണ് ബി ജെ പിക്ക് താല്പര്യം, ജോർജ് കുര്യന് താല്പര്യം, സുരേഷ് ഗോപിക്കും അത് തന്നെയായിരിക്കും താല്പര്യമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ജോൺ ആശങ്കപ്പെടേണ്ട, എയിംസ് കേരളത്തിൽ ഉണ്ടാവും.
ഉണ്ടാവും. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.